ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പേഴ്സണൽ ലൈഫിലെ കുറച്ച് തിരക്കുകൾ കാരണം കൊണ്ട് വീഡിയോസൊന്നും നമുക്ക് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ പുതിയ വിശേഷം എന്തുട്ടാന്ന് പറഞ്ഞാൽ, ഞങ്ങൾ 3 മാസം മുമ്പേ ഓസ്ട്രേലിയയിൽ ഞങ്ങൾ താമസിക്കുന്ന ലിസ്മോറിനടുത്ത് ഒരു വീട് വാങ്ങിച്ചിട്ട് മാറി. ഒരു പുതിയ 4 ബെഡ്റൂം വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഓസ്ട്രേലിയയിൽ എങ്ങനെ വീട് വാങ്ങിക്കാന്നുള്ളൊരു കാര്യമാട്ടോ. അപ്പോൾ നിങ്ങൾ ഓസ്ട്രേലിയയിൽ വന്നിട്ട് വീട് വാങ്ങിക്കാൻ നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും വീട് വാങ്ങിക്കാൻ സാധ്യതയുള്ള ഒരാളാണെങ്കിൽ ഈ മേഖലേനെ പറ്റി തീരെ അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നല്ലൊരു ഐഡിയ കിട്ടും. അതല്ല നിങ്ങളിപ്പോൾ ഓൾറെഡി ഓസ്ട്രേലിയയിൽ വീടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ പുതുതായിട്ട് കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാനൊരു മോർഗേജ് അഡ്വൈസറോ ബ്രോക്കറോ ഒന്നല്ല. ഞാൻ വീട് വാങ്ങിച്ചിട്ടുള്ള ആ ഒരു സമയത്തെ എക്സ്പീരിയൻസിൽ നിന്ന് ഗെയിൻ ചെയ്തിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസ് ആട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ ടെമ്പററി വിസ ഹോൾഡേഴ്സിന് ഓസ്ട്രേലിയയിൽ വീട് വാങ്ങിക്കാനായിട്ട് കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് സെപ്പറേറ്റ് ടോപ്പിക്കായ കാരണം കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ തൽക്കാലം പറയുന്നത് നമുക്ക് ഓസ്ട്രേലിയയിൽ വീട് വാങ്ങിക്കാനായിട്ട് എലിജിബിൾ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ എലിജിബിൾ ആയിട്ടുള്ള ഒരാൾക്ക് വീട് വാങ്ങിക്കുമ്പോൾ നോക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ പറയാം, നമ്മളെപ്പോഴാണ് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം ഒരു വീട് വാങ്ങിക്കാനായിട്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സിമ്പിൾ ആൻസർ എന്ന് പറഞ്ഞാൽ ഒരു 5% ഡെപ്പോസിറ്റ് കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്കൊരു വീട് വാങ്ങിക്കാം എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ എല്ലാ സിറ്റുവേഷനിലും 5% ഡെപ്പോസിറ്റിന് വീട് വാങ്ങിക്കാൻ പറ്റണമെന്നില്ല കേട്ടോ. കാരണം അതിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതായത് ഇപ്പം ഒരു ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ ന്യൂ സൗത്ത് വെയിൽസിൻ്റെ റീജിയണൽ ഏരിയാസിൽ, ഇപ്പം ഞാനൊക്കെ താമസിക്കുന്നത് NSWൻ്റെ റീജിയണൽ ഏരിയയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വീട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ $8 ലക്ഷം താഴെയുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീട് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഹോം ഗ്യാരണ്ടി സ്കീം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കീമിൽ നമ്മൾ എലിജിബിൾ ആയിരിക്കും. അപ്പോൾ ആ കണ്ടീഷനിൽ 5% ഡെപ്പോസിറ്റ് ഇട്ടിട്ട് നമുക്ക് വീട് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. പക്ഷേ നിങ്ങളിപ്പോൾ റീജിയണൽ ഏരിയയിൽ, ഇപ്പോൾ ഞാൻ താമസിക്കുന്ന പോലത്തെ ഏരിയയിൽ ന്യൂ സൗത്ത് വെയിൽസിൽ ഒരു വീട് വാങ്ങിക്കുകയാണ്, നിങ്ങൾ $9 ലക്ഷം വീട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളപ്പോൾ ഈ ഹോം ഗ്യാരണ്ടി സ്കീമിൽ വരത്തില്ല. അപ്പോൾ അന്നേരം നമ്മുടെ കയ്യിൽ 5% ഡെപ്പോസിറ്റ് ഉണ്ടായാൽ പോരാ, 10% ഡെപ്പോസിറ്റ് ഇട്ടിട്ടേ നമുക്ക് വീട് വാങ്ങിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. സോ വീട് വാങ്ങിക്കാനായിട്ടുള്ളൊരു ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൽ അടുത്തൊരു സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ലോണിൻ്റെ പ്രീ അപ്രൂവൽ എടുക്കുക എന്നുള്ളതാണ്.
ഈ പ്രീ അപ്രൂവൽ നമ്മൾ ഏതെങ്കിലും മോർഗേജ് അഡ്വൈസർമാർ ത്രൂവോ അല്ലെങ്കിൽ ഡയറക്റ്റ് ബാങ്ക് ത്രൂവോ ആട്ടോ എടുക്കുന്നത്. ഇതിന് 90 ദിവസത്തെ വാലിഡിറ്റിയാണുള്ളത്. 90 ദിവസം കഴിയുമ്പോൾ നമ്മൾ പിന്നെ മോർഗേജ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും എടുക്കേണ്ടതാണ്. പിന്നെ ഇത് ഫ്രീ ഓഫ് ചാർജാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും മോർഗേജ് അഡ്വൈസറുടെ അടുത്ത് നിന്ന് ഇതെടുത്തു എന്ന് കരുതി അവരുടെ അടുത്ത് നിന്ന് തന്നെ ലോൺ ചെയ്യണമെന്നില്ല കേട്ടോ.
അപ്പോൾ ഇത് മാൻഡേറ്ററി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാൻഡേറ്ററി ഒന്നുമല്ല. അതായത് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിളായിട്ട് വിൽക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു വീട് കാണാൻ പോകാനായിട്ട് പ്രീ അപ്രൂവൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ പ്രശ്നം എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രീ അപ്രൂവൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഒരു വീട് കാണാൻ പോയി, ആ വീട് കാണാൻ ഒരു 10 ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ 2 പേർക്ക് ആ വീട് ഇഷ്ടമായി.
അങ്ങനെ ഒരു കേസിൽ ഇപ്പം നിങ്ങൾക്ക് പ്രീ അപ്രൂവൽ ഇല്ല, മറ്റേ ആൾക്ക് പ്രീ അപ്രൂവൽ ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ റിയൽ എസ്റ്റേറ്റുകാർ ഉറപ്പായിട്ടും അവരെ ആയിരിക്കും പ്രയോറിറ്റൈസ് ചെയ്യുക. അപ്പോൾ പ്രീ അപ്രൂവൽ എടുത്ത് വീട് ഹണ്ടിങ്ങിന് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ബേസിക്കലി ഇത് നമുക്കും ബയ്യർക്കും ഒരു അഷുറൻസ് തരാണ് ബാങ്ക്. നമുക്ക് ഇത്ര വരെ എലിജിബിൾ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ആ റേറ്റിനുള്ള വീട് നോക്കിയാൽ മതിയല്ലോ. ഇപ്പം ബാങ്ക് നമുക്കൊരു $9 ലക്ഷം ലോൺ ചെയ്യാനായിട്ട് റെഡിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ 1 മില്യൻ്റെ വീട് പോയി കണ്ട് സമയം കളയണ്ടല്ലോ. അപ്പം ആ രീതിയിൽ പ്ലാൻ ചെയ്യാനായിട്ട് പ്രീ അപ്രൂവൽ ഉപകരിക്കും. അപ്പോൾ ഇതിനകത്തെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ വീടിൻ്റെ ഹണ്ടിങ് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അത് realestate.com വഴിയോ അല്ലെങ്കിൽ ഡൊമൈൻ വഴിയൊക്കെ നമുക്ക് വീടുകളുടെ ആഡുകൾ കാണാവുന്നതാണ്. പിന്നെ എപ്പോഴും നിങ്ങൾ വീട് വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഫ്ലഡ് വരുന്നതാണോ, ബുഷ് ഫയർ ഉണ്ടോ, വേറെ എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസ് വരുന്ന ഏരിയ ആണോ, അതുപോലെ തന്നെ ആ സബർബിൻ്റെ ഗ്രോത്ത് പ്രീവിയസ് ഇയേഴ്സിലൊക്കെ എത്രയാണ്, അവിടുത്തെ റെൻ്റൽ ഇൻകം എങ്ങനെയാണ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുക, സ്കൂൾസിൻ്റെ അവൈലബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ പോയി ഒരു വീട് കണ്ടു ഇഷ്ടപ്പെട്ടു, നിങ്ങളത് വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓഫർ ഇടുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ഓഫർ നമുക്ക് ഈ റിയൽ എസ്റ്റേറ്റുകാരെ വിളിച്ചോ SMS അയച്ചോ അല്ലെങ്കിൽ മെയിൽ അയച്ചിട്ടോ ഇടാവുന്നതാണ്. എപ്പോഴും ഏത് വീടിനാണെന്നുണ്ടെങ്കിലും നെഗോസിയേഷൻ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ അവർ അഡ്വർടൈസ് ചെയ്തിട്ടുള്ള വിലേനെക്കാട്ടിയും കുറച്ച്, അതായത് വീടിൻ്റെ പഴക്കവും പിന്നെ ആ ഒരു സബർബിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരു റേറ്റ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ബേസിക്കലി എന്തിട്ടാണ് സംഭവിക്കാൻ പോകണമെന്നുള്ളത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്ന വീട് ഒരു $8 ലക്ഷം അവർ അഡ്വർടൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അന്നേരം നമ്മൾ വീട് പോയി കണ്ട് ഇഷ്ടമായിട്ട് ഞാനന്ന് $760,000 ഞാനൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നേരം ഈ റിയൽ എസ്റ്റേറ്റുകാർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് അവരെപ്പോഴും നമ്മളെ എന്തിട്ടാ പറയുക, ഒരു ഹയർ സൈഡിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കും. അപ്പോൾ അവർ പറഞ്ഞു വേറെ ആൾക്കാരുണ്ട്, നിങ്ങളുടെ ഓഫറിനടുത്ത് ആളുണ്ട്, ജസ്റ്റ് മുകളിൽ പോകാനായിട്ട് സാധ്യതയുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കൂട്ടാനുണ്ടോ കൂട്ടാനുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ ഒരു 2 വീക്സിനിടയിൽ എന്നെ ഒരു 4-5 തവണ വിളിച്ചു. പക്ഷെ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് തന്നെ പറഞ്ഞു നമുക്ക് 7,60,000-ൽ കൂടുതൽ ആണെന്നുണ്ടെങ്കിൽ വേണ്ടാന്നുള്ളത്. അവസാനം രണ്ടാഴ്ചയ്ക്ക് ശേഷം എനിക്ക് ആ ഓഫറിൽ ആ വീട് തരാമെന്ന് അവർ എഗ്രി ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ആദ്യമായിട്ട് വീട് നോക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഓഫർ ഇട്ട് ഓഫർ ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര വേണമെങ്കിലും അവരുടെ അടുത്ത് വീടിന് വ്യൂവിങ് ചോദിക്കാം, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ കൂട്ടി, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് പോയി കാണണമെങ്കിൽ കാണാം. അപ്പോൾ അന്നേരം ഞാനങ്ങനെ രണ്ടാമതൊരു ഇൻസ്പെക്ഷൻ ബുക്ക് ചെയ്തിട്ട് പോകുമ്പോഴാണ് ഈ വീടിനെ, ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള വീടിൻ്റെ ബാക്കിലെ റീറ്റെയിനിങ് വാളിൽ ചെറിയൊരു ബെൻഡ് കണ്ടത്. അപ്പോൾ അന്നേരം ഞാൻ റിയൽ എസ്റ്റേറ്റായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഒരു $10,000 ആവും അത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം. അത് നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടതല്ല, ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ചെയ്താൽ മതി, ചിലപ്പോൾ അത് ലൈഫ് ലോങ് ഒരു പ്രശ്നമില്ലാണ്ട് നിൽക്കും, ചിലപ്പോൾ ഒരു പൈസയും മുടക്കേണ്ടി വരില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനതിൽ സാറ്റിസ്ഫൈ ആയിരുന്നില്ല. ഞാനപ്പം
ഈ റീറ്റൈനിങ് വാൾ ചെയ്യുന്ന ഒരു ടീമിനെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ അവരെനിക്ക് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് തന്നത് $45,000 ഇട്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനത് റിയൽ എസ്റ്റേറ്റിൻ്റെ അടുത്ത് ഇത്രയും പൈസ വരുന്നതാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അന്നേരം അവർ ഒരു $10,000 കൂടെ കുറച്ചിട്ട് 7,50,000-ന് തരാമെന്ന് എഗ്രി ചെയ്തു. പിന്നീട് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെക്കുകയായിരുന്നു. കാരണം ഇത് ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് റിപ്പയറിന് വേണ്ടി വരികയാണെങ്കിൽ പിന്നെ നമ്മൾ വീട് വാങ്ങിച്ചിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെപ്പോഴും ഒരു വലിയ ഒരു നെഗോസിയേഷന് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് വാങ്ങിക്കുന്ന ഡിസിഷനിൽ ഹാപ്പിയാണ്, നമ്മൾ മുന്നോട്ട് പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബിൽഡിംഗ് ആൻഡ് പെസ്റ്റ് ഇൻസ്പെക്ഷൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് ഏതാണ്ട് 400 മുതൽ $800 വരെയാണ് കോസ്റ്റ് വരിക. അപ്പോൾ ഞാനൊക്കെ താമസിക്കുന്ന ഏരിയയിൽ $500 കേട്ടോ ഏകദേശം വാങ്ങിക്കുന്നത്. അപ്പോൾ അത് ബയ്യറുടെ എക്സ്പെൻസാണ് വരിക, നമ്മളാണ് പേ ചെയ്യേണ്ടത്. ഇവർ ബേസിക്കലി എന്നിട്ടാണ് നോക്കുകയെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഈ വീടിന് എന്തെങ്കിലും സ്ട്രക്ചറൽ ഡാമേജസ് ഉണ്ടോ, ലീക്കേജസ് ഉണ്ടോ, അതുപോലെ പെസ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളായിട്ടോ നോക്കാം. അപ്പോൾ നമുക്ക് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇങ്ങനത്തെ എന്തെങ്കിലും ഡാമേജസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും വേണമെങ്കിൽ നമുക്ക് വീടിന് റീനെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും, വില കുറച്ച് വാങ്ങിക്കാൻ പറ്റും, നമുക്ക് സ്റ്റിൽ ആ വീട് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനകത്ത് അടുത്തൊരു സ്റ്റെപ്പായിട്ട് ഞാൻ പറയുക, ഒരു സോളിസിറ്ററെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ സോളിസിറ്റർ, ഒരു നല്ല സോളിസിറ്ററെ തന്നെ കണ്ടെത്തുന്നത് വളരെ നന്നായിരിക്കും. കാരണം എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാണ് സെല്ലറുടെ സോളിസിറ്ററായിട്ടും നമ്മുടെ മോർഗേജ് അഡ്വൈസറായിട്ടൊക്കെ സംസാരിച്ച് നമ്മുടെ ഈ ഒരു പർച്ചേസിങ്, ഈ വീട് പർച്ചേസ് ചെയ്യാനുള്ള ജേണിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വീട്ടിൽ ഇപ്പം ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും കേസ് ഉണ്ടോ, അല്ലെങ്കിൽ ആ സ്ഥലം ലീഗലായിട്ട് അവർ പർച്ചേസ് ചെയ്തതാണോ, അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഒരു ലീഗൽ സൈഡ് കംപ്ലീറ്റ് ചെക്ക് ചെയ്യുന്ന സോളിസിറ്ററായിരിക്കും. അവർ ചെക്ക് ചെയ്തിട്ട് ഗൈഡ് ചെയ്യും. അതുപോലെ തന്നെ കൗൺസിലിൽ നിന്ന് കുറേ ഡാറ്റാസ് നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ മാപ്പ് പോലെയുള്ള സംഭവങ്ങൾ, അങ്ങനെയുള്ള ഡാറ്റാസൊക്കെ ഈ സോളിസിറ്റർമാരാണ് നമുക്ക് അയച്ചു തരിക. ഞാനൊരു $1,700 കേട്ടോ സോളിസിറ്ററിന് അവരുടെ ഫീസായിട്ട് പേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള വീടിൻ്റെ വില $750,000 കേട്ടോ. അപ്പോൾ ഇനി കോൺട്രാക്റ്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ അടുത്തൊരു കാര്യമായിട്ട് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. അത് സെല്ലറുടെയും ബയ്യറുടെയും സോളിസിറ്റർമാർ സംസാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നേരം നമ്മുടെ റിക്വയർമെൻറ്റ് എന്താണെന്നുള്ളത് നമ്മുടെ സോളിസിറ്ററിൻ്റെ അടുത്ത് പറയാൻ പറ്റും. അപ്പോൾ ഞാനിതിൽ ഒരു സബ്ജക്റ്റ് ടു ഫിനാൻസ് എന്ന് പറഞ്ഞുള്ള ഒരു ക്ലോസ് ആഡ് ചെയ്യിപ്പിച്ചായിരുന്നു. അത് നമ്മുടെ മോർഗേജ് അഡ്വൈസർ അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ബേസിക്കലി എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കോൺട്രാക്റ്റിൽ ലോക്കാവുന്നത് നമുക്ക് ലോൺ കിട്ടിയാൽ മാത്രമാണെന്നുള്ള ഒരു ക്ലോസ്. അതായത് ഫ്യൂച്ചറിൽ എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇൻ കേസ് നമുക്ക് ലോണ് ബാങ്ക് തരില്ല എന്നുള്ളൊരു ഡിസിഷനിലേക്ക് വരികയാണെങ്കിൽ അന്നേരം നമുക്ക് ഈ കൊടുത്ത ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ പാടില്ലല്ലോ. അപ്പോൾ സബ്ജക്റ്റ് ടു ഫിനാൻസ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ക്ലോസ് ആഡ് ചെയ്യിപ്പിച്ചായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂളിംഗ് ഓഫ് പീരീഡ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു 14 days cooling off period നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ സെറ്റിൽമെൻറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കീ കിട്ടി, നമ്മൾ ഈ പുതിയ വീട്ടിലേക്ക് കയറി ഒരു 14 ദിവസത്തിനുള്ളിൽ നമ്മുടെ മൈൻഡ് ചേഞ്ചായി നമുക്ക് ഈ വീട് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ വരെ നമുക്ക് ബാക്ക് ഔട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ലീഗൽ പ്രൊട്ടക്ഷൻ കിട്ടും. നമ്മുടെ കൊടുത്ത ഡെപ്പോസിറ്റൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോവില്ല. അപ്പോൾ കൂളിംഗ് ഓഫ് പീരീഡ് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കോൺട്രാക്റ്റിൽ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും കേട്ടോ. ഈ കോൺട്രാക്റ്റ് നമ്മൾ ഡിജിറ്റലി സൈൻ ചെയ്തതിന് ശേഷം പിന്നെ റിയൽ എസ്റ്റേറ്റുകാർക്ക് ഈ വീട് അഡ്വർടൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ അവർ സാധാരണഗതിയിൽ അതൊന്നില്ലെങ്കിൽ സോൾഡായിട്ടോ അല്ലെങ്കിൽ അണ്ടർ ഓഫറെന്നോ പറഞ്ഞിട്ട് അവരുടെ വെബ്സൈറ്റിൽ മാർക്ക് ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്തു. നോർമലായിട്ട് ഒരു 4 മുതൽ 6 ആഴ്ച വരെയാണ് ഫൈനൽ സെറ്റിൽമെൻറ്റിന് സമയമെടുക്കുക. ആ ഒരു പീരീഡിനിടയിലാണ് നമ്മൾ ബാക്കി ലോണിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ സൈൻ ചെയ്തതിന് ശേഷം നമ്മുടെ മൈൻഡ് മാറി നമ്മൾക്ക് ഈ വീട് വേണ്ടാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ബാക്ക് ഔട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീടിൻ്റെ തുകയുടെ ഒരു 0.25% പെനാൽറ്റി ആയിട്ട് നമുക്ക് റിയൽ എസ്റ്റേറ്റുകാർക്ക് കൊടുക്കേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു $6 ലക്ഷം വീടാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 1500 രൂപ നിങ്ങൾ അതിന് പെനാൽറ്റി ആയിട്ട് അടയ്ക്കേണ്ടി വരും. പക്ഷേ സ്റ്റിൽ നിങ്ങൾക്ക് ആ ഡിസിഷനിൽ നിന്ന് മാറാൻ സാധിക്കുന്ന കേട്ടോ. ഫൈനൽ സെറ്റിൽമെൻറ്റിന് ശേഷം നമുക്ക് കീ കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ കൂളിംഗ് ഓഫ് പീരീഡിന് ശേഷം പിന്നെ നമുക്ക് ഡിസിഷൻ മാറ്റാൻ പറ്റില്ല കേട്ടോ. പിന്നെ മാറ്റുകയാണെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ എൻ്റയർ ഡെപ്പോസിറ്റ് മണി പോവും. നിങ്ങൾക്കെതിരെ ലീഗൽ ആക്ഷൻ അവർക്ക് എടുക്കാം. അതല്ലെങ്കിൽ ബയ്യർക്ക് വന്നിട്ടുള്ള ഫിനാൻഷ്യൽ ലോസുകളൊക്കെ നിങ്ങളുടെ അടുത്ത് നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റും അവർക്ക് ലീഗലായിട്ട്. അവസാനം നമുക്ക് കീ കിട്ടുന്നതിൻ്റെ തലേദിവസമോ അതായത് ഒരു 2 ദിവസം മുന്നേയൊക്കെ അവരൊരു ഫൈനൽ ഇൻസ്പെക്ഷൻ തരും. അപ്പോൾ അന്നേരവും നമുക്ക് വീടിൻ്റെ എന്തെങ്കിലും പോരായ്മയുണ്ടോ എന്നുള്ളത് ഫൈനൽ ചെക്ക് നടത്തിയിട്ട് നമ്മുടെ സോളിസിറ്ററെ അറിയിക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ വീട് കണ്ടൊരു കണ്ടീഷനല്ല, അവസാനമായപ്പോഴത്തേക്കും ഫുള്ള് ഡേട്ടായി, ഫുൾ അഴുക്ക് പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല ഒരു പ്രഷർ വാഷോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അന്നേരം ഇവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ഫൈനൽ ഇൻസ്പെക്ഷൻ്റെ സമയത്ത് നമ്മുടെ ടാപ്പുകളെല്ലാം വർക്കിംഗ് അല്ലേ, അതിനെന്തെങ്കിലും ലീക്കേജസ് ഉണ്ടോ, സ്വിച്ചുകളെല്ലാം ഓക്കെ അല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ വീടിൻ്റെ റൂഫ് വൃത്തിയല്ലേ, അതിനെന്തെങ്കിലും പ്രഷർ വാഷോ കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോളിസിറ്ററെ അറിയിച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ഹാൻഡിൽ ചെയ്തോളും. അപ്പോൾ ഇത്രയാണ് ഇതിൽ പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് എന്തൊക്കെയാണ് ഗ്രാൻറ്റുകൾ കിട്ടുന്നതെന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഓരോ സ്റ്റേറ്റിലും ഇത് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ന്യൂ സൗത്ത് വെയിൽസിനെ സംബന്ധിച്ച് പുതിയതായിട്ട് വീട് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ വാങ്ങിക്കുന്ന വീടിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 7,50,000-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ വീട് വയ്ക്കുകയോ അല്ലെങ്കിൽ home and land and home package എടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു എമൗണ്ടിന് താഴെ വന്നിട്ടുണ്ടെങ്കിൽ 10,000 ഗ്രാൻഡ് നിങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. പക്ഷേ നിങ്ങൾ റെഡി ടു മൂവ് ഹൗസാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു എക്സാമ്പിളിൽ പറയുകയാണ്, ന്യൂ സൗത്ത് വെയിൽസിൽ ഇപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള വീട് റിയൽ എസ്റ്റേറ്റുകാരുടെ അടുത്തുനിന്ന് അവർ സ്ഥലം വാങ്ങിച്ചിട്ട് അവർ തന്നെ വീട് പണിതിട്ട് കൊടുക്കുന്ന ആ ഒരു പാക്കേജിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എലിജിബിൾ ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ട് വീട് വെക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ
ഹൗസ് ആൻഡ് ലാൻഡ് പാക്കേജിന് അങ്ങനെ എടുക്കുകയാണെങ്കിലും 7,50,000-ന് താഴെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രാൻറ്റിന് എലിജിബിൾ ആണ്. ഇത് ഓരോ സ്റ്റേറ്റിലും വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു ക്യൂൻസ്ലാൻഡിൽ ഇത് 30,000 ആണ് ഫസ്റ്റ് ഹോം ബയേഴ്സിന് ഗ്രാൻഡ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ന്യൂ സൗത്ത് വെയിൽസിൽ 8 ലക്ഷം ഡോളറിന് താഴെ വരെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഫ്രീ ആട്ടോ. 8 ലക്ഷം മുതൽ 1 മില്യൺ വരെ കൺസെഷനോട് കൂടിയിട്ടുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി ആട്ടോ നിങ്ങൾ പേ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 1 മില്യൻ്റെ വീട് വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ എത്രയാണ് നിങ്ങൾക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി പേ ചെയ്യേണ്ടതെന്നുള്ളത് സ്റ്റാമ്പ് ഡ്യൂട്ടി കാൽക്കുലേറ്റർ വെച്ചിട്ട് നോക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കിട്ടാവുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് എന്തിനാണെന്ന് നോക്കാം. സാധാരണ ഇതിനെ LMI എന്നാണ് പറയുന്നത്. ഈ LMI എന്തിട്ടാന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മളിപ്പോൾ ലോൺ എടുത്തിട്ട് ഈ ലോൺ ഏതെങ്കിലും കാരണവശാലും നമ്മൾ അടയ്ക്കാതെ വന്നു കഴിഞ്ഞാൽ ബാങ്ക് ഈ നമ്മുടെ വീട് തിരിച്ച് പിടിച്ചിട്ട് ബാങ്ക് അത് ലേലത്തിന് വെക്കുകയോ വിൽക്കുകയോ ചെയ്യും. അപ്പം അന്നേരം ഇത് വിറ്റ് കിട്ടുന്ന പൈസ നമ്മുടെ ലോൺ കവർ ചെയ്യുന്ന പൈസേനെക്കാട്ടി കുറവാണ് കിട്ടുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്കിനൊരു നഷ്ടം വരുമല്ലോ. അപ്പോൾ ഈ നഷ്ടം നികത്താൻ വേണ്ടിയിട്ടാണ് ഈ ലെൻഡർ മോർഗേജ് ഇൻഷുറൻസ് എടുക്കുന്നത്. അപ്പോൾ അത് ബയ്യറുടെ എക്സ്പെൻസിലാണ് എടുക്കേണ്ടത്. എന്നാൽ ഫസ്റ്റ് ഹോം ബയേഴ്സിന് LMI എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് നമ്മളിപ്പോൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതിലുള്ള ഈ ഹോം ഗ്യാരണ്ടി സ്കീം പോലുള്ള ഗവൺമെൻറ് സ്കീമിൽ നമ്മൾ വാങ്ങിക്കുമ്പോഴാട്ടോ നമുക്ക് ഈ LMI first home ബയേഴ്സിന് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അതായത് ഇപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു 5% ഇട്ടിട്ട് നമുക്ക് വീട് വാങ്ങിക്കാമെന്ന്. അപ്പം 5% തന്നെ ഇടണമെന്ന് മാൻഡേറ്ററി അല്ല. നമുക്ക് 20% ഇട്ടിട്ടോ അല്ലെങ്കിൽ 15% ഇട്ടിട്ടോ 10% ഇട്ടിട്ടോ ഈ ഹോം ഗ്യാരണ്ടി സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ കോസ്റ്റിൻ്റെ സൈഡ് നമ്മുടെ ഡെപ്പോസിറ്റ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ വരുന്ന കോസ്റ്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ സോളിസിറ്ററിനുള്ള ഫീ വരും. അതൊരു 1200 മുതൽ ഒരു $2000 ഇടയ്ക്ക് വരും. അതുപോലെ തന്നെ ബിൽഡിംഗ് ആൻഡ് പെസ്റ്റ് ഇൻസ്പെക്ഷൻ അതൊരു $400 മുതൽ ഒരു $800 വരെയാണ് അതിൻ്റെ കോസ്റ്റ് വരിക. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് വീടിനെന്തെങ്കിലും സംഭവിച്ചിട്ട് കേടുപാടുകൾ പറ്റി അല്ലെങ്കിൽ വീട് നശിച്ചു പോവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എമൗണ്ട് റിക്കവർ ചെയ്ത് കിട്ടണ്ടേ. അപ്പോൾ അതിന് ബിൽഡിംഗ് ആൻഡ് കണ്ടൻറ്റ് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. ഈ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബിൽഡിങ്ങിന് മാത്രമല്ല നമ്മുടെ വീട്ടുപകരണങ്ങൾക്കും ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. നമ്മൾ വാങ്ങിച്ച വീട്ടിലൊരു തെഫ്റ്റ് നടന്നു, അപ്പം അങ്ങനെയുള്ള കേസിൽ നമുക്ക് വീട്ടുപകരണങ്ങൾ കുറച്ച് അടിച്ചുകൊണ്ട് പോയി. ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കണ്ടൻറ്റ് മാത്രം ക്ലെയിം ചെയ്തിട്ട് എടുക്കാൻ പറ്റും. പുതിയതായിട്ട് വീട് വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിച്ച ആളുകൾക്ക് ഒരു നല്ല ടിപ്പ് പറയുകയാണെങ്കിൽ ആദ്യത്തെ കാര്യം നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ബിൽഡ് ചെയ്യുക തുടക്കം മുതൽ തന്നെ. അതുപോലെ ഈ ബൈ now pay later എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പുകൾ, കാർഡുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുക. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന ചെറിയ എമൗണ്ട് ആയിരിക്കും, പക്ഷേ അത് നിങ്ങളുടെ എലിജിബിലിറ്റീനെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇപ്പം ഇൻ കേസ് അങ്ങനെയുള്ള സംഭവങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ലോൺ ചെയ്യുന്നതിന് മുമ്പ്, ലോൺ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് അതെല്ലാം ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്തു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതേപോലെ നല്ലൊരു മോർഗേജ് അഡ്വൈസറെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ വെക്കുക നിങ്ങളുടെ മോർഗേജിനായിട്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. കാരണം ഈ മോർഗേജ് അഡ്വൈസർമാരാണ് ഒന്നിൽ കൂടുതൽ ബാങ്കുകളൊക്കെ ആയിട്ട് കോണ്ടാക്റ്റ് ഉള്ളത്. അപ്പോൾ അവർക്ക് നെഗോഷിയേറ്റ് ചെയ്തിട്ട് നല്ലൊരു റേറ്റിൽ നിങ്ങൾക്ക് ലോൺ ചെയ്ത് തരാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് നല്ലൊരു കോമ്പറ്റീറ്റീവ് റേറ്റിൽ മോർഗേജ് ചെയ്ത് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള മോർഗേജ് അഡ്വൈസർ ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ ഐഡിയിലേക്ക് ഒരു മെയിൽ അയച്ചാൽ മതി. അല്ലെങ്കിൽ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് നമ്പർ തന്നേക്കാം, അതിലേക്കൊരു മെസ്സേജ് അയച്ചാലും മതി. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട്, എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റായിട്ട് എഴുതുക. അല്ലെങ്കിൽ എൻ്റെ മെയിൽ ഐഡിയിലേക്ക് ഒരു മെയിൽ അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറിലേക്ക് ഒരു മെസ്സേജായിട്ട് അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ thank you for watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.